ഇന്ദ്രനും രുദ്രനും ആദിയും എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് മുന്നിൽ നടക്കുന്നുണ്ട്. ശിവയും ലക്ഷ്മിയും മോനും അവർക്ക് പിന്നാലെയുണ്ട്. കാവിൽ വിളക്ക് വെക്കാനുള്ള തിരിയും എണ്ണയും പിടിച്ചുകൊണ്ട് ഭാനു അവർക്ക് പിന്നാലെ നടന്നു. അമ്മായിയും മാമനും ഏറ്റവും പിന്നിലാണ്. കാവിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഇന്ദ്രനൊന്ന് തിരിഞ്ഞു നോക്കി തൻ്റെ പാതിയായവളെ. എല്ലാവരും ചെരുപ്പിട്ടിട്ടുണ്ട്. എന്നാൽ ഭാനുവിൻ്റെ കാൽപാദം നഗ്നമാണ്. കാവിലേക്ക് പോകുമ്പോൾ ചെരുപ്പ് ഉപയോഗിക്കാറില്ല ഭാനു. കുട്ടിക്കാലം മുതലുള്ള ശീലമാണ് അവളുടെ. കാവിനകത്തേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ പതിവ് പോലെ തന്നെ പൊതിയുന്ന കുളിർക്കാറ്റ് പൊതിയുന്നത് അറിഞ്ഞു ഭാനു. മാത്രമല്ല ഇന്നത്തെ കാറ്റിന് പ്രത്യേക സുഗന്ധം പരക്കുന്നതായി തോന്നി അവൾക്ക്. അമ്മാമ്മ പണ്ട് കാച്ചി തരാറുള്ള എണ്ണയുടെ മണം, തൻ്റെ അമ്മയുടെ നീണ്ട മുടിയിൽ നിന്നും എപ്പോഴും ഉയരുന്ന സുഗന്ധം. ഭാനു ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അമ്മ ഇവിടെ ഉണ്ടാവും. അവളുടെ മനസ്സ് മന്ത്രിച്ചു. അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തൊക്കെ വിഷമങ്ങൾ മനസ്സിൽ തിങ്ങി നിറഞ്ഞു അവളുടെ. മോളെ ഭാനു, തിരി കത്തിച്ചോളൂ. അമ്മായിയുടെ സ്വരം ഉയർന്നപ്പോഴാണ് ഭാനു ചിന്തകളിൽ നിന്ന് മോചിതയായത്. നാഗവിഗ്രഹത്തിന് മുന്നിൽ കൽച്ചീരാത്തിൽ എണ്ണയൊഴിച്ച് തിരിവെച്ച് കത്തിച്ചു ഭാനു. എല്ലാവരും പ്രാർത്ഥനയോടെ തൊഴുതു നിന്നു. അന്ന് നാഗദൈവങ്ങളോട് പലതും പറയാനുണ്ടായിരുന്നു ഭാനുവിന്. ഇന്ദ്രേട്ടൻ്റെ വീടിനെ പറ്റിയും 22 വർഷം മുൻപ് നാട് വിട്ടുപോയ തൻ്റെ അച്ഛനെക്കുറിച്ചും. നാഗപ്പുറ്റിലിരുന്ന് അവളുടെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരുന്നു നാഗദൈവങ്ങൾ. പതിവിന് വിപരീതമായ ശാന്തമായിരുന്നു അവരുടെ മുഖഭാവം. എല്ലാവരും തിരികെ പോകാനൊരുങ്ങി. വെളിച്ചം വഴിമാറി തുടങ്ങി. ഇരുട്ട് ഭൂമിയെ വിഴുങ്ങാനും. എല്ലാവരും തിരികെ നടന്നു. ഇന്ദ്രൻ ഭാനുവിൻ്റെ കൂടെയായിരുന്നു നടന്നത്. എല്ലാവർക്കും പിന്നിൽ. ഇടയ്ക്ക് അവൻ്റെ വലത് കൈ ഭാനുവിൻ്റെ ഇടത് കൈയിൽ പിടിച്ചു. പെട്ടെന്നാണ് കല്ലിൽ എന്തോ കൊണ്ടതുപോലെ തോന്നിയത് അവൾക്ക്. കാലിൽ എന്തോ കൊണ്ടു ഇന്ദ്രേട്ടാ പറഞ്ഞുകൊണ്ട് ഭാനു ഒന്ന് കുനിഞ്ഞു. എന്തേ ഭാനു, ഇവിടെ മുള്ളൊന്നും ഇല്ലല്ലോ. ഒന്നാമത് തൊഴിലൂടെ നടക്കുമ്പോൾ ചെരുപ്പിടണ്ടേ? വെപ്രാളത്തോടെ ചോദിച്ചുകൊണ്ട് ഇന്ദ്രൻ കയ്യിലെ മൊബൈൽ ടോർച്ച് അടിച്ചു. ഏയ് ഒന്നുമില്ല ഇന്ദ്രേട്ടാ പറഞ്ഞുകൊണ്ട് ഭാനു ഇരുന്നു. ഇന്ദ്രൻ മൊബൈൽ ടോർച്ച് അടിച്ചു നോക്കി. കണങ്കാലിന് കുറച്ച് മുകളിൽ രണ്ട് കുത്തുകൾ. ചതിച്ചോ ഭഗവാനെ, ഇന്ദ്രൻ ഭയത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും കുറച്ച് മുന്നിലായി നടന്നിരുന്ന ആദിയും രുദ്രനുമെല്ലാം എന്തെന്ന് ചോദിച്ചുകൊണ്ട് തിരികെ നടന്നു. എന്താ ഇന്ദ്രേട്ടാ, മുള്ളായിരിക്കോ? ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, ചെറുതായി കടയുന്നുണ്ട് ഭാനു പറഞ്ഞപ്പോൾ ഇന്ദ്രൻ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. രുദ്ര, ഭാനുവിൻ്റെ കാലിൽ രണ്ട് പാടുകൾ. ഇന്ദ്രൻ പറഞ്ഞു കെട്ടലരിഞ്ഞിട്ടി. ഏയ് അങ്ങനെ വരാൻ വഴിയില്ല പറഞ്ഞിട്ട് മാമൻ വേഗം ഭാനുവിൻ്റെ കാലിലെ മുറിവ് നോക്കി. അതേലോ, രണ്ട് പാടുകൾ, ദംശനമേറ്റോ? പരിഭ്രമിച്ചുകൊണ്ട് മാമയും ചോദിച്ചപ്പോൾ ശ്വാസം നിലച്ചു പോകുന്നത് പോലെ തോന്നി ഇന്ദ്രന്. എന്താ മാമേ ഈ പറയുന്നത്? ദംശനമേൽക്കാനോ? എനിക്കോ? കാവിൽ നാഗദൈവങ്ങളുള്ളപ്പോൾ അങ്ങനെ ഉണ്ടാവുമോ? എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു ഭാനു.
ഒരു നിമിഷം പകച്ചു നിന്ന് ഇന്ദ്രൻ അടുത്ത നിമിഷം മുണ്ടിൻ്റെ അറ്റം വലിച്ചു കീറി ഭാനുവിൻ്റെ മുറിവ് ഏറ്റ ഭാഗത്തിന് കുറച്ച് മേലെയെ കെട്ടി. ചെറുതായി കടയാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു കാൽ. പക്ഷെ ഭാനുവിൻ്റെ കണ്ണുകൾ പിന്നിലെ കാവിലായിരുന്നു. കാറ്റ് പിടിക്കാതെ താൻ കത്തിച്ച തിരി ഇപ്പോഴും തെളിഞ്ഞു കത്തുന്നുണ്ട് അവിടെ. ഭാനുവിൻ്റെ കണ്ണുകളിൽ രണ്ടു തുള്ളി കണ്ണുനീർ തുള്ളികൾ സ്ഥാനം പിടിച്ചു. നാഗപ്പുറ്റിലിരുന്ന നാഗം പുറത്തേക്കിഴഞ്ഞു വന്ന് നാഗവിഗ്രഹത്തെ ചുറ്റി തല അല്പം പൊന്തിച്ചിരിപ്പുറപ്പിച്ചു. മതിയായില്ല അല്ലേ? ഭാനു സന്തോഷിക്കുന്നത് ഇപ്പോഴും ഇഷ്ടമല്ല. പിന്നെ എന്തിനായിരുന്നു ജീവിക്കാൻ പ്രേരിപ്പിച്ചതന്നെ? സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാൻ മാത്രമായി ഈ ഭാനുവിൻ്റെ ജീവിതം. ഭാനു ഉള്ളിൽ ചോദിച്ചു. രുദ്ര, വണ്ടി എടുക്ക്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഭാനുവിനെ എടുത്തുയർത്താൻ ശ്രമിച്ചു. എന്തിനാ പേടിക്കുന്നത്? എനിക്ക് ഒന്നുമില്ല, ഇത് പാമ്പ് കടിച്ചതല്ല, എനിക്ക് ഉറപ്പുണ്ട്. പറഞ്ഞുകൊണ്ട് ഭാനു എഴുന്നേറ്റു. ഇന്ദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചു. മോളെ, ഇത് കടിയേറ്റ പാട് തന്നെയാ, സമയം കളയണ്ട. അമ്മായി വേഗം അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഞാനിപ്പോൾ വരാം, ആരും എൻ്റെ കൂടെ വരരുത്. അത് പറയുമ്പോഴും ഭാനുവിൻ്റെ കണ്ണുകൾ നാഗവിഗ്രഹത്തിൽ ചുറ്റിയിരിക്കുന്ന നാഗത്തിലായിരുന്നു. വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞുകൊണ്ട് ഭാനു വേഗം കാവിലേക്ക് നടന്നു. ഭാനു, ഞാനും വരാം. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് ഭാനുവിൻ്റെ പിന്നാലെ പോകാനൊരുങ്ങി. വേണ്ട മോനെ, മോൾ പോയിട്ട് വരട്ടെ, മാമൻ വിലക്കി ഇന്ദ്രനെ. എന്നിട്ടും പോകാൻ തുനിഞ്ഞ ഇന്ദ്രൻ പെട്ടെന്നാണ് അന്തരീക്ഷമാകെ മാറി മറിഞ്ഞത്. ശക്തിയോടെ കാറ്റ് വീശാൻ തുടങ്ങി. പൊടിക്കാറ്റെന്നതുപോലെ മുന്നിലെ കാഴ്ച മറിഞ്ഞ എല്ലാടെയും. എന്നാൽ കാവിലും ഭാനുവിൻ്റെ പാതയിലും കാറ്റും കോളും ഒന്നുമില്ല. കത്തിച്ചു വെച്ച തിരി ഒരായിരം തിരികൾ പോലെ പ്രകാശിച്ചു. കാവിൽ പ്രകാശപൂരിതമാക്കിക്കൊണ്ട് നാഗവിഗ്രഹത്തെ ചുറ്റിയിരിക്കുന്ന നാഗത്തിന് മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് നിലത്ത് കിടന്നു ഭാനു. ഇനിയും പരീക്ഷകൾ നേരിടാൻ മാത്രം ഈ ഭാനുവിന് ജീവിതം വേണ്ട. ചുറ്റുമുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ട് ജീവിക്കേണ്ട. ഭാനുവിൻ്റെ ജീവിതത്തിൽ സന്തോഷം വരുന്നത് കാണാൻ അവിടത്തേക്ക് കഴിയുന്നില്ലെങ്കിൽ എടുത്തോളൂ ദാനമായി തന്ന എൻ്റെ ജീവനെ. പാവ ഇന്ദ്രേട്ടൻ, വെറുതെ എന്തിനാ ആ പാവത്തിനെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന പാവം ഇന്ദ്രേട്ടനെ എൻ്റെ ജീവിതത്തിലേക്ക് വലിച്ചിഴച്ചത്. കമിഴ്ന്ന് കിടന്നു അവള്. നാഗവിഗ്രഹത്തെ ചുറ്റിയിരുന്ന നാഗം ദയനീയമായി അവളെ നോക്കി. ആ കണ്ണുകളിൽ വാത്സല്യം മാത്രം നിറഞ്ഞു നിന്നു. ഒരു നിമിഷം തൻ്റെ തലച്ചോറിൽ മരവിപ്പ് ബാധിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. വലിയ മഞ്ഞഗോളം കണ്ണുകളിലേക്ക് വന്ന് അടിച്ചു അവളെ. അതോടെ ഓർമ്മകൾ നഷ്ടമായി അവൾക്ക്. കാറ്റിൽ പൊങ്ങിപ്പറന്ന അപ്പൂപ്പൻ താടി പോലെ തൻ്റെ ദേഹം സഞ്ചരിക്കുന്നത് അറിഞ്ഞു അവള്. മധുരമായ താരാട്ടുപാട്ട് മാത്രം കേട്ടു ഭാനു. ഓർമ്മകളിലേക്ക് തിരികെ വരുമ്പോൾ പൂമുഖത്തെ തിണ്ണയിൽ കിടക്കുകയാണ് ഭാനു. പുറത്ത് ഇരുട്ടിന് കട്ടി കൂടിക്കൊണ്ടിരുന്നു. ഭാനു. ഇന്ദ്രൻ്റെ സ്വരം കേട്ട് ഭാനു കൺപോളകൾ വലിച്ചു തുറന്നു. എല്ലാവരെയും ഭയപ്പെടുത്തിയല്ലേ? എന്നാലും കുട്ടിക്കാലത്ത് ഞാൻ പറഞ്ഞു തന്ന പച്ചില മരുന്ന് എൻ്റെ കുട്ടി മറന്നില്ല അല്ലേ? നന്നായി. അമ്മമ്മ പതിയെ ഭാനുവിൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഭാനു എഴുന്നേറ്റിരുന്നു. അവളുടെ കണ്ണുകൾ അറിയാതെ കാവിൻ്റെ ഭാഗത്തേക്ക് നീണ്ടു. ഇന്ദ്രൻ അവളെ കയ്യിൽ പിടിച്ച് ശരിക്കിരുത്തി. ഇന്ദ്രൻ്റെ മുഖത്ത് അപ്പോഴും കഴിഞ്ഞു പോയ സംഭവങ്ങളുടെ വേലിയേറ്റം നടക്കുന്നുണ്ടായിരുന്നു.
പേടിച്ചു പോയി എല്ലാവരും. നാരായണൻ പോറ്റി വന്ന് നോക്കിയപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ഇപ്പം വേദനയുണ്ടോ ഭാനേച്ചി? എന്നാലും എൻ്റെ ചേച്ചി ഇത്ര പേടിത്തോണ്ടിയായി പോയല്ലോ കൃഷ്ണ. ശിവ പറഞ്ഞപ്പോൾ ഭാനു അവളെ നോക്കി. അതെന്നെ, പഴുതാര കടിച്ച് ഓർമ്മ പോകുന്ന ആളെ ആദ്യം കാണുകയാണ്. എന്നാലും ദംശനമേറ്റെന്ന് സംശയം പറഞ്ഞപ്പോൾ കാവിൽ പോയി മരുന്ന് പറിക്കാനും അത് ഈ ഇരുട്ടിലും തെറ്റാതെ മാമൻ കഴിഞ്ഞു പോയതൊന്നും വിശ്വാസം വരാതെ പറഞ്ഞു. എന്നാലും ഓർമ്മ പോയത് എങ്ങനെയാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ലക്ഷ്മി സംശയത്തോടെ എല്ലാവരെയും നോക്കി ചോദിച്ചു. ഭാനു കഴിഞ്ഞു പോയത് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. എന്തോ കൊണ്ടതുപോലെ തോന്നിയതും നിലത്തിരുന്നതും കാവിൽ പോയി നാഗദൈവങ്ങൾക്ക് മുന്നിൽ സാഷ്ടാംഗം വീണുപോയതും കുറേ ചോദ്യങ്ങൾ ചോദിച്ചതുമെല്ലാം ഓർമ്മയുണ്ട്. പിന്നെ ഒന്നും ഓർമ്മയില്ല. ഇപ്പം വേദനയുണ്ടോ? ഇന്ദ്രൻ ചോദിച്ചു. ഇല്ല ഇന്ദ്രേട്ടാ. വലത് കാലിലെ കണങ്കാലിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു ഭാനു. മുറിവ് പറ്റിയ ഭാഗത്ത് എന്തൊക്കെയോ പച്ചില മരുന്നിന് നീര് പുരട്ടിയത് ഉണങ്ങി വരണ്ടിയിരിക്കുന്നുണ്ട്. കഴിക്കാൻ എടുത്തു വെക്കേ, നേരെ ഒരുപാടായി. അമ്മമ്മ പറഞ്ഞപ്പോൾ ഭാനു എഴുന്നേറ്റു. ഞാൻ ഈ വേഷം ഒന്ന് മാറി വരാം പറഞ്ഞുകൊണ്ട് നടന്നു. ഒരു വേദനയും തോന്നിയില്ല അവൾക്ക്. തനിക്ക് ചുറ്റും എന്തോ അദൃശ്യ ശക്തി സംരക്ഷണ കവചം തീർക്കുന്നുണ്ട് എന്നൂട്ടി ഉറപ്പിച്ചു ഭാനു മനസ്സിൽ. ഇന്ദ്രനും അവൾക്ക് പിന്നാലെ റൂമിലേക്ക് പോയി. ഭാനു ഇന്ദ്രനും അകത്ത് കയറി. ഇന്ദ്രൻ ഒറ്റ നിമിഷം കൊണ്ട് അവളെ തൻ്റെ കരവലയത്തിലാക്കി. പേടിപ്പിച്ച് കളഞ്ഞല്ലോ പെണേ. അവളുടെ മുഖം പിടിച്ചുയർത്തി കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. എന്തിനാ പേടിക്കുന്നത്? ഇപ്പം മനസ്സിലായില്ലേ ഈ സ്നേഹം ഉപേക്ഷിച്ച് ഭാനു എവിടെയും പോകില്ലെന്ന്. മരണത്തിന് പോലും അവധി പറയും ഭാനു. എന്തിനെന്നോ? എനിക്ക് ഇന്ദ്രേട്ടനെ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല. ഭാനുവിന് രണ്ടാം ജന്മം തന്നത് ഇന്ദ്രേട്ടനാണ്. ജീവിച്ച് തുടങ്ങും മുൻപേ ഈ സ്നേഹത്തെ ഉപേക്ഷിച്ച് പോകാൻ കഴിയുമോ ഈ ഭാനുവിന്? ഇരു കൈകളും കൊണ്ട് അവൻ്റെ കവിളുകൾ പിടിച്ചൊന്ന് ഉയർത്തി പൊങ്ങി കൺപോളകളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു ഭാനു. പോറ്റി വന്ന് നോക്കിയപ്പോൾ പറഞ്ഞപ്പോഴാണ് മനസ്സൊന്ന് ശാന്തമായത്. അതുവരെ തീയിൽ ചവിട്ടിയതുപോലെയായിരുന്നു ഞാൻ. എന്നാലും തനിക്ക് ഓർമ്മ പോയത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നമുക്കൊന്ന് ഡോക്ടറെ കാണാൻ പോകണം കേട്ടോ. പോറ്റി പറഞ്ഞത് രക്തക്കുറവിൻ്റെ വിളർച്ചയെന്നാണ്. എന്തായാലും ടെസ്റ്റുകൾ ചെയ്ത് നോക്കണം. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളെ നെറ്റിയിൽ ചുംബിച്ചു. ഒരു ടെസ്റ്റും ഇപ്പോൾ വേണ്ട ഇന്ദ്രേട്ടാ, എല്ലാ സമയമാകുമ്പോൾ ചെയ്യാം പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും അടർന്നു മാറി മാറി കൊടുക്കാനുള്ളത് എടുത്ത് ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങിയ അവളെ ബലമായി പിടിച്ചു വെച്ചു ഇന്ദ്രൻ. എൻ്റെ പെണ്ണ് എൻ്റെ കൺവെട്ടത്ത് നിന്നും മാറിയ മതീനി പറഞ്ഞുകൊണ്ട് അവളുടെ സെറ്റ് മുണ്ടിൻ്റെ അറ്റം പിടിച്ചു വലിച്ചു അവൻ. മാറിൽ നിന്നും നീങ്ങി സാരിത്തലപ്പ്. അവളുടെ മാറിടങ്ങൾ ഉയർന്നു താഴ്ന്നു പ്രത്യേക താളത്തോടെ. കവിൾത്തടത്തിലേക്ക് രക്തച്ചുവപ്പ് ഇരച്ചു കയറി. ഇന്ദ്രൻ്റെ മുഖം അവളുടെ മാറിൽ അമർന്നു. ഭാനുവിൻ്റെ കൈകൾ അവനെ ചുറ്റിമുറുക്കി. ഭാനുജി കഴിക്കാൻ വിളിക്കുന്നു, എല്ലാവരും കാത്തിരിക്കാണ്, വരൂ. വാതിൽ മുട്ടി വിളിച്ച ശിവ. ഇന്ദ്രൻ പെട്ടെന്ന് തന്നെ അവളെ വിട്ടുമാറി. വരുന്നു മോളെ. ഭാനു ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ട് മാറാനുള്ളതും എടുത്ത് ബാത്റൂമിലേക്ക് ഓടിക്കയറി. ഇന്ദ്രനെ നോക്കി കണ്ണിറുക്കി ചിരിച്ചുണ്ട്. ഇന്ദ്രൻ മീശത്തുമ്പ് ഒന്ന് കടിച്ചു വിട്ട് എരിവ് വലിച്ചു. മേശപ്പുറത്ത് വെച്ച ഫോൺ ശബ്ദിക്കുന്നത് കേട്ടാണ് ഇന്ദ്രൻ ഫോൺ എടുത്തത്. കുറേ മിസ് കോളുകൾ കിടക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് വിളിച്ചതാണ്. ഹലോ. ഇന്ദ്രൻ ഫോൺ എടുത്ത് കാതോട് ചേർത്തു.
അല്ല, ഏട്ടൻ എവിടെയായിരുന്നു? എത്ര നേരമായി വിളിക്കുന്നു? പ്രഭാകരൻ നായർക്കൊരു ആക്സിഡൻറ്റ് പറ്റി, കാറും ടിപ്പർ ലോറിയുമായി കൂട്ടിയിടിച്ചതാണ്, ഉറങ്ങിപ്പോയതാണ് എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്താ സംഭവം എന്ന് ശരിക്കും അറിഞ്ഞിട്ടില്ല. ആളിപ്പോൾ ICUവിലാണ്. മറുതലയ്ക്കൊന്നും സിദ്ധി പറയുന്ന കേട്ട് ഇന്ദ്രൻ നിന്നു. ശരി, നീ വെച്ചോ, വിവരം എന്തെങ്കിലും അറിഞ്ഞാൽ വിളിക്ക് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ഇന്ദ്രൻ. ആരെ ഇന്ദ്രേട്ടാ? ഭാനു മുടി പൊക്കി കെട്ടി വെച്ചുകൊണ്ട് ചോദിച്ചു. അത് സിദ്ധി വിളിച്ചതാണ്. നമ്മൾ കാലത്ത് കണ്ടില്ലേ പ്രഭാകരൻ നായർ, അദ്ദേഹത്തിനൊരു ആക്സിഡൻറ്റ് പറ്റിയെന്ന്, ഉറങ്ങിപ്പോയതെന്നാണ് എന്നോട് പറഞ്ഞത്. എന്തായാലും ആളിപ്പോൾ ICUവിലാണ്. ഇന്ദ്രൻ പറയുന്നത് കേട്ട് പ്രത്യേകിച്ച് ഞെട്ടലോ ഭാവവ്യത്യാസമോ ഒന്നുമില്ലാതെ ഭാനു നിന്നു. അവളുടെ മനസ്സിൽ പരിഹാസത്തിന് തിരമാലകൾ ആഞ്ഞടിക്കുകയായിരുന്നു. അപ്പോൾ കാലം പ്രഭാകരൻ നായരെ കൊണ്ട് കണക്കുകൾ പറയിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒരു പക്ഷേ എൻ്റെ കൺമുന്നിൽ എത്തട്ടെ എന്ന് കരുതി കാത്തു നിന്നതാകും ഇത്രയും കാലം അയാളെ സുഖിക്കാൻ വിട്ടുകൊണ്ട്. അവളുടെ ചുണ്ടിന് കോണിൽ പുച്ഛം നിറഞ്ഞു. താൻ വാ, ഇനി അതോർത്തിന്ന് മനസ്സ് വിഷമിപ്പിക്കാതെ, അതൊക്കെ അയാളുടെ വിധിയാണ് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ നടന്നു. അവന് പിന്നാലെ ഭാനുവും. അതെ ഇന്ദ്രേട്ടാ, ഈ വിധി പ്രഭാകരൻ നായർ ഇരുന്ന് വാങ്ങിയതാണ്. ഭാര്യ മരിച്ച ദുഃഖത്തിൽ നാട് വിട്ടു പോയി എന്ന് വരുത്തി തീർത്ത് ചോരക്കുഞ്ഞിനെ 10 വയസ്സുകാരി ഏൽപ്പിച്ച യാഥാർത്ഥ്യങ്ങളിൽ നിന്നും ഒളിച്ചോടിയ ഭീരു മക്കളെ കൂടെ നിർത്തി അന്തസ്സായി മറ്റൊരു സ്ത്രീ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ തനിക്ക് മുന്നിൽ ഇന്ന് അയാളുടെ തലക്കൂനിയേണ്ടി വരില്ലായിരുന്നു. ഭാനു എന്തേ അവിടെ തന്നെ നിന്നത്? താഴത്തെ പടിയിൽ നിന്നുകൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു. വരുന്നു ഇന്ദ്രേട്ടാ പറഞ്ഞുകൊണ്ട് തിടുക്കത്തിൽ ഇറങ്ങി ഭാനു. ഊണുമേശയിൽ എല്ലാവരും ഇരിപ്പുറപ്പിച്ചിരുന്നു. ഇന്ദ്രനും ആദിയും രുദ്രനും അച്ഛനും അമ്മമ്മയുമാണ് ആദ്യം ഇരുന്നത്. എല്ലാവർക്കും വിളമ്പിക്കൊടുത്തു ശിവയും ഭാനുവും. എൻ്റെ ഭാമ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഏറ്റവും സന്തോഷിക്കുന്നത് അവളായിരിക്കും. അനിയുമായുള്ള ഭാനുവിൻ്റെ വിവാഹം പരാജയത്തിലായത് എല്ലാവരെയും വേദനിപ്പിക്കുന്നത് എൻ്റെ മകളെ ആത്മാവിനെ സഹിച്ചിട്ടുണ്ടാവില്ല. അതല്ലേ ബന്ധം വേർപിരിയുന്നതിന് മുൻപ് തന്നെ മോനെ പോലെ ഒരാളെ ഈ തറവാട്ടിലേക്ക് എത്തിച്ചത്. കാരണവന്മാരുടെ പ്രാർത്ഥന കൂടെയുണ്ട്. അമ്മമ്മ പറയുന്ന കേട്ട് ഭാനു ചിരിയോടെ ഇന്ദ്രനെ നോക്കി. മേശയിൽ സംസാരവും ചിരിയും തുടർന്നു. കഴിച്ചു കഴിഞ്ഞ് അവർ എഴുന്നേറ്റത്തിന് ശേഷം ഭാനുവും ശിവയും മാമയും ശാരദയടുത്തിയും പുതിയതായി വന്ന ചേച്ചിയും ഇരുന്നു. കഴിച്ചു കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം കഴുകി വെക്കാൻ ഭാനുവും ശിവയും സഹായിച്ചു. എന്നാൽ ഈ സമയം അമ്മമ്മയുടെ മുണ്ടപ്പെട്ടി തുറന്ന് പണ്ടത്തെ ആൽബം കാണിച്ചു കൊടുക്കുകയായിരുന്നു ആദി ഇന്ദ്രന്. ഭാനുവിൻ്റെ അമ്മയുടെ വിവാഹത്തിന് എടുപ്പിച്ച black and white photo. Bhanu ശരിക്കും അവളെ അമ്മയുടെ പോലെ തന്നെയാണ്. നീണ്ട മുടിയും പീലി നിറഞ്ഞ കണ്ണുകളും. അപ്പച്ചി ഭാനുചേച്ചിയെ പോലെ തന്നെയാണ് ആദി പറഞ്ഞു. വിവാഹത്തിന് തലേദിവസത്തെ ഫോട്ടോ ആണല്ലേ? ഇന്ദ്രൻ ചോദിച്ചു. അതെ. ആൽബം മറിച്ചു കൊണ്ടിരുന്നു ഇന്ദ്രൻ. ക്ഷേത്രത്തിൽ വെച്ചുള്ള ഫോട്ടോയിൽ മുഖം അധികം വ്യക്തമല്ലാത്ത ആളെ കണ്ട് ഇന്ദ്രൻ നെറ്റി ചുളിച്ചു. എവിടെ കണ്ട് നല്ല മുഖപരിചയം. പെട്ടെന്ന് തന്നെ അടുത്ത ഭാഗം മറിച്ചു നോക്കി ഇന്ദ്രൻ. ഇതാണ് ഭാനേച്ചിയുടെ അച്ഛൻ. ആദി പറഞ്ഞു കേട്ടപ്പോൾ അമ്മാമ്മ ദേഷ്യം കൊണ്ട് ചുവന്നു.
മിണ്ടി പോവരുതിവിടെ. അയാളുടെ പേര്. 22 വർഷം മുൻപ് ഈ തറവാടിൻ്റെ പടി ഇറങ്ങിപ്പോയതാ അയാൾ. എൻ്റെ മോനെ പോലെ ഞാൻ സ്നേഹിച്ചു അവനെ. എന്നിട്ടും എൻ്റെ മാമ പോയപ്പോൾ കുഞ്ഞുമക്കളെ എന്നെ ഏൽപ്പിച്ച് പോയതവൻ. ഈ നിമിഷം വരെ പിന്നെ അവരെ പറ്റി ഒന്ന് അന്വേഷിച്ച് ഈ പടി കയറി വന്നിട്ടില്ല. എൻ്റെ കണ്ണടയും വരെ ഇവിടേക്ക് വരികയും വേണ്ട. എൻ്റെ കുട്ടികൾക്ക് ആവശ്യം വേണ്ട സമയത്ത് അച്ഛൻ്റെ കരുതലും സ്നേഹവും ഒന്നും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ ആരും ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്. അമ്മാമ്മയുടെ ദേഷ്യത്തോടുള്ള സംസാരം കേട്ട് ഇന്ദ്രൻ കയ്യിലിരുന്ന പഴയ ആൽബം മടക്കി. ഉമ്മറപ്പടിയിൽ ഇന്ദ്രൻ ആൽബം നോക്കുന്നത് കണ്ട് തറഞ്ഞു നിൽക്കുകയായിരുന്നു ഭാനു. ഈ നിമിഷം തൻ്റെ അച്ഛനെ ഇന്ദ്രൻ തിരിച്ചറിയുമോ എന്ന ഭയം കൊണ്ട് ഭഗവാനെ കാത്തു നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു ഭാനു. അച്ഛമ്മേ, ഞാൻ അപ്പച്ചിയുടെ ഫോട്ടോ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അച്ഛമ്മ ഇമോഷണൽ ആകണ്ട, കൂൾ പറഞ്ഞുകൊണ്ട് ആദി അച്ഛമ്മയെ വട്ടം പിടിച്ചുകൊണ്ട് കവിളിൽ മുത്തി. അതെ, ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ഓർക്കാൻ പോലും ഇഷ്ടപ്പെടില്ല നമ്മൾ. അമ്മമ്മയ്ക്കും അതുപോലെയാകും ഈ സംഭവം. തെറ്റു പറയാൻ കഴിയില്ലല്ലോ. അമ്മമ്മയുടെ കയ്യിൽ രണ്ട് കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ച് നാട് വിട്ടു പോയ മഹാൻ എവിടെയാണാവോ ഇപ്പോൾ ഉള്ളത്. എന്തായാലും നല്ല പുള്ളിയല്ല അദ്ദേഹം. ആയിരുന്നെങ്കിൽ ഇതിനോടകം മക്കളെ അന്വേഷിച്ച് വരുമായിരുന്നു. ഇന്ദ്രൻ ഉമ്മർപ്പടിയിൽ നിൽക്കുന്ന ഭാനുവിനെയും ശിവയെയും നോക്കി പറഞ്ഞു. ഇനി വന്നാ ഈ അടിച്ചതിന് അകത്ത് കയറ്റില്ല ഞാൻ, അമ്മമ്മ തീർത്തു പറഞ്ഞു. ഇനി കിടന്നോ മക്കളെ, നേരം ഒരുപാടായി, മാമൻ പറഞ്ഞു. ഭാനു തിരിഞ്ഞു നടന്നു അകത്തേക്ക്. പിന്നാലെ ഇന്ദ്രനും. മുകളിലേക്ക് പടി കയറുമ്പോൾ ഇന്ദ്രൻ്റെ കൈകൾ ഭാനുവിൻ്റെ തോളിൽ പിടിച്ചിരുന്നു. ഭാനുവിൻ്റെ മനസ്സിൽ കുറ്റബോധത്തിൻ്റെ കനൽ നീറി. തന്നെ ഇത്ര സ്നേഹിക്കുന്ന ഇന്ദ്രേട്ടനിൽ നിന്നും താൻ മറച്ചു വെക്കുകയാണ്. ഇല്ല, ഇനിയും പറയാതെ വയ്യ. എല്ലാ സത്യങ്ങളും അറിയണം ഇന്ദ്രേട്ടൻ, മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചു ഭാനു. അനി, നീ ശരിക്കും ശ്രദ്ധിച്ചോ? ഇന്ന് നമ്മളെ കണ്ടപ്പോൾ ബിനീഷിൻ്റെ മാറ്റം. അവൻ എന്തൊക്കെയോ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായിരിക്കും അത്? പാവം നിമിഷ, അവൾക്ക് കംപ്ലീറ്റ് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. കുട്ടിക്ക് എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടത്രേ, നന്നായി ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോയി കണ്ടിരുന്നു. മെഡിസിൻ കഴിക്കുന്നിടയിൽ ഫോണിൽ നോക്കി കിടക്കുന്ന അനിയെ നോക്കി പറഞ്ഞു ജ്യോതി. നിനക്ക് തോന്നുമായിരിക്കും അവന് കുഴപ്പമൊന്നുമില്ല, എന്നോട് സംസാരിച്ചല്ലോ. പിന്നെ ഈ കുറേ ദിവസമായി ഹോസ്പിറ്റൽ വാസമല്ലേ, അതിൻ്റെ ടെൻഷനായിരിക്കും. നിമിഷ അറിയിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. കുഞ്ഞിനെന്തോ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു, ബിനീഷ സൂചിപ്പിച്ചു. നിമിഷ വളരെ സന്തോഷത്തിലാണെന്നും ഏറെ നാളത്തെ അവളെ സ്വപ്നം പൂവണിയാൻ പോവുകയാണെന്ന് സന്തോഷത്തിലിരിക്കുമ്പോൾ കുഞ്ഞിൻ്റെ പ്രോബ്ലം അവളോട് പറയാൻ വയ്യെന്നാണ് അവൻ പറഞ്ഞത്. മുൻപ് എന്തൊക്കെയോ മെൻ്റൽ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട് നിമിഷയ്ക്ക്. ഏതോ ചടങ്ങിന് പോയപ്പോൾ കുഞ്ഞുങ്ങളില്ലാത്തവർ ചെയ്യാൻ പാടില്ലെന്ന് ആരോ പറഞ്ഞത്രേ. അതവൾക്ക് വല്ലാത്ത വിഷമമായി. ഡിപ്രഷനിലായിരുന്നു കുറച്ചു കാലം. മരുന്നും ഡോക്ടർമാരെയും മാറി മാറി കാണിച്ചാണ് ഇപ്പോഴത്തെ കണ്ടീഷനിലേക്ക് തിരികെ വന്നത്. ഇനിയും ഒരു ആഘാതം താങ്ങാൻ അവൾക്ക് കഴിയില്ല. ഓരോരുത്തരുടെ വിധി. ആപത്തൊന്നും വരുത്താതെ ഡെലിവറി നടന്നാൽ മതിയായിരുന്നു. അനി പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു വെച്ചു. ജ്യോതി കുറച്ചു സമയം അങ്ങനെ തന്നെ നിന്നു. നിമിഷയുടെ മുഖമായിരുന്നു അവളുടെ മനസ്സിൽ. എത്ര സൂക്ഷിച്ചാണ് നിമിഷ ഓരോ ചുവടുകളും വെക്കുന്നത്, തൻ്റെ കുഞ്ഞിനെ ഒരാപത്തും വരുത്തരുതേ എന്ന പ്രാർത്ഥനയിൽ.
അതിനുവേണ്ടി താനോ? അറിയാതെ അവളുടെ വലത് കൈ കുറച്ച് വിയർത്ത വയറിൽ തലോടി. ലൈറ്റ് ഓഫാക്കി കിടക്കാൻ നോക്കു ജ്യോതി. പിന്നെ മാമൻ വിളിച്ചിരുന്നു. മിക്കവാറും അമ്മ അടുത്ത് തന്നെ ഇവിടേക്ക് ലാൻഡ് ചെയ്യും. അവിടെ എന്തൊക്കെയോ പൊട്ടലും ചിറ്റലും നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അനി വളരെ സ്വരം താഴ്ത്തിയാണത് പറഞ്ഞത്. നന്നായി. അനിയുടെ അമ്മ ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ക്യാരക്ടറല്ല. കേടുമാറിയപ്പോൾ അവിടെ ഭരണം തുടങ്ങിക്കാണും. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്ന തോന്നൽ തെറ്റാണ്. ഇങ്ങോട്ട് വരട്ടെ, എൻ്റെ മെക്കിട്ട് കയറാൻ വന്ന് കാണിച്ചു കൊടുക്കും, ഞാൻ പറഞ്ഞേക്കാം. പറഞ്ഞുകൊണ്ട് ജ്യോതി ലൈറ്റ് ഓഫാക്കി കിടന്നു. അനി അമ്മയെക്കുറിച്ച് ഓർത്ത് കിടന്നു. നിമിഷം നേരം കൊണ്ട് എല്ലാവരും തറവാട്ടിൽ നിന്നും പടിയിറങ്ങിപ്പോയി കഴിഞ്ഞിരിക്കുന്നു. പക്ഷികൾ ചേക്കൊഴിഞ്ഞതു പോയതുപോലെ ഇരട്ട കുട്ടികളായിരുന്നു താനും ശിവയും. ഊണിലും ഉറക്കത്തിലും ഒരുമിച്ചുണ്ടായിരുന്നവർ. ഒരു നിമിഷത്തെ വ്യത്യാസത്തിൽ മൂത്തവൻ എന്ന സ്ഥാനം തനിക്ക് ലഭിച്ചു. ശിവ അങ്ങനെ തന്നെയാണ് തന്നെ കണ്ടിരുന്നതും. അച്ഛൻ്റെ പട്ടാളച്ചീട്ടയിൽ വളർന്നു. എന്നിട്ടും താൻ മാത്രം എന്തേ ഇങ്ങനെയായിപ്പോയത്? സ്വയം ചോദിച്ചു അനി. ഉറക്കം വരാതെ കിടക്കുമ്പോൾ അരികിൽ കിടക്കുന്ന ജ്യോതിയിൽ നിന്നും സുഖസുഷുപ്തിയുടെ താളം ഉയർന്നു കേൾക്കുന്നുണ്ട്. ബെഡ്റൂം ലൈറ്റിൻ്റെ അരണ്ട വെളിച്ചത്തിൽ ചെരിഞ്ഞു കിടക്കുന്ന അവളുടെ കുറച്ച് വീർത്ത വയറിൽ നോക്കി കിടന്നു അനി. ജ്യോതി ഉണരാത്ത വിധം പതിയെ അവളുടെ വയറിനു മീതെ തൊട്ടു അനി. തൻ്റെ സ്വപ്നമാണ്. ഒരായിരം മൊത്തം മനസ്സുകൊണ്ട് നൽകി അനി കുഞ്ഞിന്.